നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് ഭാരതീയർ. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള bjp സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ഇത് നടന്നത് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കോൺഗ്രസിന് അത്രയൊന്നും സുഖിച്ചിട്ടില്ല. അതേസമയം കേന്ദ്ര സർക്കാർ എന്ത് നടപ്പിലാക്കിയതും അത് rajeevgandhiയുടെ സ്വപ്നമായിരുന്നു, അത് Congress ആണ് കൊണ്ടുവന്നത്, എന്നാൽ നടപ്പാക്കിയത് bjp ആണെന്ന് മാത്രം എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നമ്മുടെ congress നേതാക്കൾ നടത്താറുണ്ട്. ഇപ്പോഴത്തെ രാമക്ഷേത്ര വിഷയത്തിലും സമാന സംഭവമാണ് മധ്യപ്രദേശിലുണ്ടായിരിക്കുന്നത്. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ മധ്യപ്രദേശിൽ congress ഇറക്കിയിരിക്കുന്ന ഫ്ലക്സാണിത്. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതിലൂടെ rajeevgandhiയുടെ സ്വപ്നം സാക്ഷാത്കരിച്ചുവെന്നാണ് ഫ്ലെക്സിൽ പറയുന്നത്. അതൊക്കെ പോട്ടെ, ഇത് യാഥാർത്ഥ്യമാക്കാൻ രാവെന്നും പകലെന്നുമില്ലാതെ പ്രയത്നിച്ച വ്യക്തികൾ ആരൊക്കെയെന്നറിയണ്ടേ? congress അധ്യക്ഷൻ മല്ലികാർജുൻ khargeയും rahulgandhiയുടെയും മറ്റും ചിത്രങ്ങളാണ് ഫ്ലെക്സിൽ നൽകിയിരിക്കുന്നത്. ചിത്രം വൈറലായതോടെ നിരവധി പേരാണ് കോൺഗ്രസിന്റെ credit അടിച്ചു മാറ്റലിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടും പോകാത്ത ഇവരാണോ ayodhya ശ്രീരാമക്ഷേത്രത്തിനായി അഹോരാത്രം പ്രയത്നിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നത്. കാരണം ayodhya ശ്രീരാമക്ഷേത്രം തുറന്നതിൽ ജനങ്ങൾ സന്തോഷിക്കില്ലെന്നാണ് നമ്മുടെ congress നേതാവ് rahulgandhi കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. കൂടാതെ 60-ലേറെ വർഷം അധികാരത്തിലിരുന്നിട്ടും ayodhya ശ്രീരാമക്ഷേത്രത്തിന് വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്തവരാണ് ഇപ്പോൾ credit അടിച്ചെടുക്കാൻ mohammedriyasിനെ പോലെ ശ്രമിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണ് അവരുടെ ഹിന്ദുത്വ ആശയങ്ങളെ എതിർക്കുന്നതിന് പിന്നിലെന്നത് പരസ്യമായ കാര്യമാണ്. എന്നിട്ടും വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് മാത്രമാണ് congress മധ്യപ്രദേശിൽ ഇത്തരത്തിൽ കള്ളപ്രചാരണങ്ങൾ പടച്ചുവിടുന്നത്. അതേസമയം മുസ്ലിം വോട്ട് ബാങ്ക് ചോർന്നു പോകുമോ എന്ന് പേടിച്ചിട്ടാണ് നമ്മുടെ congress ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ചതും. എന്നാൽ ഹിന്ദുക്കളുടെ വോട്ടും തങ്ങൾക്ക് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടുമോ എന്ന പേടി കോൺഗ്രസിനുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ credit തട്ടിയെടുത്ത് സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ congress ശ്രമിക്കുന്നത്. എന്നാൽ ഇത് പഴയ ഭാരതമല്ല കോൺഗ്രസേ. ഭാരതീയർ ഓരോ കാര്യങ്ങളും ഇന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.